നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ തരത്തിലുള്ള ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം എന്നാണ് തുടങ്ങുക, അതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായി തന്നെ ലഭിക്കുന്ന പെൻഷൻ വർധനവ് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം ലഭിക്കുന്ന രണ്ടായിരം രൂപ എന്നു മുതലാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. ഗവൺമെൻറ് ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ നിങ്ങൾ നിർബന്ധമായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്? ആയിരത്തി അറുന്നൂറ് രൂപയാണോ അതോ ആയിരത്തി മുന്നൂറ് നാനൂറ് എന്നിങ്ങനെയാണോ? ആയിരത്തി അറുന്നൂറാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് എന്നും അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറാണെങ്കിൽ ആയിരത്തി മുന്നൂറ് എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം ഇനി അങ്ങോട്ട് രണ്ടായിരം രൂപയായിരിക്കും പെൻഷൻ ലഭിക്കുക. അതിന് സർക്കാർ പറയുന്ന കർശനമായുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കിയേ പറ്റൂ. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പെൻഷൻ എന്നേക്കുമായി റദ്ദ് ചെയ്യപ്പെടും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു പെൻഷൻ മസ്റ്ററിങ്. നമ്മുടെ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും ഇപ്പോൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസമായിരുന്നു മസ്റ്ററിങ്ങിൻ്റെ അവസാന തീയതി. ആ സമയത്ത് തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത വളരെ കുറച്ച് ആളുകളുണ്ട്. അവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിനുള്ള സൗകര്യമുണ്ടായിരിക്കും. അങ്ങനെ മസ്റ്ററിങ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു മാസത്തെ പെൻഷൻ അവർക്ക് മുടങ്ങും, പിന്നീട് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ അന്ന് എന്ത് കാരണം കൊണ്ടാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാത്തതെന്ന് അവർ ഒരു അന്വേഷണം നടത്തുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാൻ ആവശ്യപ്പെടുന്നുണ്ട്, പഞ്ചായത്തിൽ നിന്ന് നേരിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ കോൾ വന്ന ആളുകൾ നിർബന്ധമായിട്ടും വരുമാന സർട്ടിഫിക്കറ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യുക. ഇത് എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും ചെയ്യേണ്ട ആവശ്യമില്ല. പഞ്ചായത്തിൽ നിന്നും കോളുകൾ വന്ന ആളുകൾ മാത്രമാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടതുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പർ നിങ്ങളുമായി ബന്ധപ്പെട്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ കാര്യം ചെയ്യേണ്ടതുള്ളൂ. അതുപോലെ തന്നെയാണ് വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. അവരെല്ലാ വർഷവും നൽകേണ്ട സത്യാമൂലമുണ്ട്. അത് നൽകാൻ സമയമായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ സത്യാമൂലം നൽകാനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക. നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്തു തരും. അതുപോലെ തന്നെ നിങ്ങളുടെ പേരിൽ വാഹനമുണ്ടെങ്കിൽ, നിങ്ങൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് വീട്ടിൽ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ, രണ്ടിൽ കൂടുതൽ വീടുകളുണ്ടെങ്കിൽ അതുമല്ലെങ്കിൽ ഒരേക്കറിന് മേലെ ഭൂമിയുണ്ടെങ്കിൽ എന്നിവർക്കെല്ലാം ഇപ്പോൾ പെൻഷൻ മുടങ്ങുന്നുണ്ട്. ഇങ്ങനെ പെൻഷൻ മുടങ്ങിയ ആളുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപ്പീലുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം, അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. കഴിഞ്ഞ മാസത്തെ കുടിശ്ശികയും ഈ മാസത്തെ പെൻഷനുമായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ അവരുടെ അക്കൗണ്ടിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും എത്ര രൂപയാണെന്നുള്ളതും എന്നാ ലഭിക്കുക എന്നുള്ളതും നമുക്ക് അടുത്ത ദിവസം തന്നെ അറിയാൻ സാധിക്കും. കഴിഞ്ഞ മാസം പെൻഷൻ കുറച്ച് ദിവസം മുടങ്ങിയിരുന്നു. നമുക്കറിയാം, അവസാന ദിവസങ്ങളിൽ കുറച്ച് ബാങ്ക് അവധിയും അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകൾ അവധിയുമെല്ലാം ഉണ്ടായതുകൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഈ മാസം ഇരുപത്തൊന്നാം തീയതിക്കകം തന്നെ പെൻഷൻ എല്ലാവരുടെയും കൈകളിലെത്തിച്ച് കുടിശ്ശികയെല്ലാം തീർത്ത് പെൻഷൻ പണം കൂട്ടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്കാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.